Wayanad അമ്പലവയൽ കൃഷി വിജ്ഞാൻ കേന്ദ്രം മേധാവിക്കെതിരെ ജീവനക്കാർ രംഗത്ത്. അഴിമതി നടത്തിയ കൃഷി വിജ്ഞാൻ കേന്ദ്രം മേധാവിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഫാം ജീവനക്കാർ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മേധാവി നടത്തിയ അഴിമതി മറച്ചുവെക്കാൻ ജീവനക്കാരെ ബലിയാടാക്കുകയാണെന്നും കള്ളക്കേസുകൾ നൽകുകയാണെന്നും ജീവനക്കാർ പറഞ്ഞു.
അമ്പലവയൽ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ കുരുമുളക് തൈകൾ വാങ്ങിയതിന്റെ മറവിൽ സ്ഥാപന മേധാവി സഫിയ ലക്ഷങ്ങളുടെ ക്രമക്കേടുകൾ നടത്തിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ താൻ നടത്തിയ അഴിമതി മറച്ചുവെക്കാൻ കള്ളക്കേസുകൾ നൽകി മേധാവിയും ഉദ്യോഗസ്ഥരും ജീവനക്കാരെ ബലിയേടാക്കുകയാണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം. സ്ഥാപന മേധാവി സഫിയ ജീവനക്കാരുടെ പേരിൽ അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലും ബത്തേരി ഡിവൈഎസ്പിക്കും കള്ളപ്പരാതികൾ നൽകുകയായിരുന്നുവെന്നും ജീവനക്കാർ പറഞ്ഞു. വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നാരോപിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ ആതിരയ്ക്കെതിരെയും സ്ഥാപന മേധാവി മെമ്മോ നൽകിയിരുന്നു.
ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലും ബ്ലാങ്ക് ചെക്ക് എഴുതി ആരുടെയും കയ്യിൽ കൊടുത്തുവിടുന്ന ഒരു പരിപാടിയില്ല. കൃത്യമായിട്ടുള്ള രേഖകൾ, ബില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ ചെക്ക് പാസ്സാക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ ചെക്ക് എഴുതുള്ളൂ. അങ്ങനെ എഴുതുന്ന ചെക്ക് ഒരിക്കലും ദുരുപയോഗം ചെയ്യപ്പെടാൻ യാതൊരുവിധ സാധ്യതയില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റിന്റെ ഫണ്ട് മാറ്റിയതെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം നടപടികൾ ചെയ്തിട്ടുള്ള ഈ സ്ഥാപന മേധാവിയെ ഇവിടുന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുകയും അവര് അന്വേഷണത്തിൽ കുറ്റക്കാരാണെങ്കിൽ അവരെ ശിക്ഷിക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് ജീവനക്കാരുടെ സംയുക്തമായ ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മയുടെ അഭിപ്രായം.
സ്ഥാപന മേധാവി നടത്തിയ ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ അഴിമതി നടത്തിയ സഫിയയെ പുറത്താക്കണമെന്ന് ജീവനക്കാരുടെ സംഘടന ആവശ്യപ്പെട്ടു. Kerala Vision News, Wayanad.